ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിന്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പം എല്ലാവരും ഹൈപ്പ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നുപോലെ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ സേതുവും പല്ലവിയും കൂടി അങ്ങനെ കൈതവനത്തിലേക്ക് പോകാനായിട്ട് റെഡി ആകുകയാണ്. അപ്പോൾ ബാഗൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അച്ചു കയറി വരുന്നത്. എൻ്റെ പൊന്ന് സേതുവേട്ടാ, ഇവിടെ വരുമ്പോ മുണ്ടോ ഷർട്ടോ എന്ത് വേണേ സേതുവേട്ടന് ഇട്ട് ഇഷ്ടമുള്ളത് ഇട്ടോ. പക്ഷെങ്കിൽ കാട്ടിലേക്ക് പോകുമ്പോഴെങ്കിലും മര്യാദയ്ക്ക് ജീൻസും ഷർട്ടും എങ്കിലും ധരിച്ച് പോയിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. എൻ്റെ അച്ചു, ഈ നട്ടപ്പാതിരയ്ക്ക് വന്ന് ഷർട്ടും പാൻറ്റും വേണമെന്ന് പറഞ്ഞാൽ ഞാനിപ്പോ ഇത് എവിടെ നിന്ന് ഉണ്ടാക്കാനാ? അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, എല്ലാം ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ദാ ഇത് പിടിച്ചോ, രണ്ടു പേര് മര്യാദയ്ക്ക് ഇത് ധരിച്ച് വേണം നാളെ ട്രക്കിങ്ങിന് പോവാൻ, മനസ്സിലായോ? ഓ, ഉത്തരവ് മേഡം എന്ന് പറഞ്ഞു. അത് ജാഗ്രത, മനസ്സിലായോ? ഇല്ലെങ്കിലേ വിവരം അറിയും. ശരി മേഡം, എന്നാ ശരി, അപ്പൊ നിങ്ങൾ രണ്ടുപേരും ശരിയായിക്കോ റെഡി ആയിക്കോ എന്നൊക്കെ പറഞ്ഞ് നേരെ അച്ചു നേരെ പുറത്തേക്ക് ഇറങ്ങി അങ്ങ് പോവാണ് കേട്ടോ. അപ്പം സേതു ഇങ്ങനെ ചോദിക്കാണ്, പല്ലവി ഇത് ശരിയാവോ? നമ്മള് വെറുതെ വേഷം കെട്ടലാവോ? നോക്കാം സേതു ഏട്ടാ, നാടോടുമ്പോ നടുവേ ഓടണമെന്നാണല്ലോ അതിന്റെ ഒരു വെപ്പ്. അപ്പൊ അങ്ങനെ ആവട്ടെ. പിന്നെ കാണുന്നത് നമ്മുടെ ഇന്ദ്രനെയാണ്. അപ്പൊ പിറ്റേ ദിവസം രാവിലെ ഇന്ദ്രൻ പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഋതു റൂമിലേക്ക് വന്നു. എന്റെ പൊന്നു ഋതു, നീ ഇതെവിടെയായിരുന്നു ഇത്രയും നേരം? നിന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരാവശ്യത്തിന് ഭാര്യ ഒന്ന് നോക്കിയാൽ കാണാൻ പോലും കിട്ടാനില്ല. എന്തോ ഒരു തിരക്കാ നിനക്ക്. അത് പിന്നെ സേതുവേട്ടനും പല്ലവിയും കൂടി കൈതവനത്തേക്ക് പുറപ്പെടുകയല്ലേ, അപ്പോ അവരെ യാത്രയാക്കുന്ന തിരക്കിലായിരുന്നു എല്ലാവരും. ആ, അപ്പോ അതാണല്ലേ കാര്യം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അല്ല, ജിത്ത് എവിടെ പോന്നു എന്ന് ചോദിച്ചു. അപ്പൊ വേഗം തന്നെ ജിത്ത് റെഡിയാവുകയാണ്. ആ, ഞാനത് പറയാനായിട്ടാ വന്നത്. അല്ല, അവരെ എഴുത്തുപുരയെ കയറി യാത്ര പറയണമെന്നൊക്കെ പല്ലവി പറയുന്ന കേട്ടു. അവരെന്തേലും ആട്ടെ. പല്ലവി അല്ല, ജിത്ത് എവിടെ പോന്നു? ആ, അത്യാവശ്യമായിട്ട് ഒരു ബിസിനസ് ട്രിപ്പുണ്ട്. എന്നിട്ട് ജിത്ത് ഇതുവരെ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അതെങ്ങനെയാ ബെസ്റ്റ്, പെട്ടെന്ന് വിളിച്ചു പറഞ്ഞതാ. ഇന്നലെ രാത്രി 12 മണിക്കാ പറഞ്ഞത്. താനപ്പോ നല്ല ഉറക്കമായിരുന്നു. ആ, രാവിലെ പിന്നെ തന്നെ കണി കാണാൻ പോലും കിട്ടിയൂല. എന്നാലും ചിത്തൊരു മുന്നറിയിപ്പ് പോലും തന്നില്ലല്ലോ. എന്തിനാ അറിയിച്ചിട്ട് ഇപ്പം എന്ന് ചോദിക്കുകയാണ്. തനിക്ക് എൻ്റെ കൂടെ വരാൻ പറ്റില്ലല്ലോ ഈ അവസ്ഥയില്. എന്നാലും ചെറിയ യാത്ര വല്ലതുമാണെങ്കിൽ ഞാനും വരാം എന്ന് വേഗം ഋതു ഇങ്ങനെ പറയാണ്. അപ്പൊ വേഗം, എൻ്റെ പൊന്നു ഋതു, കെയർഫുള്ളായിട്ട് വണ്ടി ഓടിക്കണം എന്ന് മാത്രം. ഷോ ദേ വെരി സോറി ഋതു, ഇത് രണ്ടും പ്രാക്ടിക്കലായ കാര്യമല്ല. ഒന്നാമത് ചെറിയ യാത്രയേ അല്ല, പിന്നെ രണ്ടാമത് സമയം ഇപ്പോൾ തന്നെ ഒരുപാടായി, മൂന്നാമത് നല്ല സ്പീഡിൽ മാത്രമേ എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. ചെല്ല് ചെല്ല്, താൻ ചെന്ന് ശരിക്കും പറഞ്ഞാല് അവരെ പോയി ഹെൽപ്പ് ചെയ്യാം. ചെല്ല്. അല്ല, എവിടേക്കാ പോന്നേന്ന് പറഞ്ഞില്ലല്ലോ. എല്ലാം വിളിക്കുമ്പോ വിശദമായിട്ട് പറയാട്ടോ എന്ന് പറഞ്ഞു. എനിക്കിറങ്ങാറായി, അവർക്ക് മുന്നേ പോകേണ്ട അവസ്ഥയിലാ ഞാനിപ്പോ ഉള്ളത്. അതുകൊണ്ട് താൻ ചെല്ല്, വിളിക്കാം എന്ന് പറഞ്ഞ് ഋതുവിനെ ഉന്തിത്തള്ളി പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് ഇന്ദ്രൻ നേരെ ഇന്നലെ കൊണ്ടുവച്ചിരിക്കുന്ന ആ ഒരു തോക്ക് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇവൻ വേട്ടയ്ക്ക് തന്നെ ഇറങ്ങുകയാണ് പല്ലവിയുടെയും സേതുവിന്റെയും പുറകെ. പിന്നെ കാണുന്നത് ശോഭേനെയും പാറൂനെയാണ്. അപ്പൊ മാഷുണ്ട്. അപ്പൊ മുടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അമ്മേ പതുക്കെ, ശരിക്കും പറഞ്ഞാ എന്ത് ചെടയാ വേണേ നിന്റെ തലയില്. ആഴ്ചയിൽ ഒന്നെങ്കിലും നിനക്ക് ഇച്ചിരി എണ്ണ തേച്ചൊന്ന് കുളിച്ചുകൂടെ? എന്റെ പിന്നെ അവിടെ എണ്ണ തേച്ച് കുളിച്ചു. എന്റെ പൊന്നമ്മേ, ഇന്ദ്രപ്രസ്ഥത്തിലെ കാര്യം അമ്മയ്ക്ക് അറിയാഞ്ഞിട്ടാണോ? ആ തള്ള എന്നെ നിലത്ത് നിൽക്കാൻ സമ്മതിക്കില്ല. ഏത് സമയവും എന്തെങ്കിലും പണി തരും. അതിനും മാത്രം എന്ത് പണിയാ അവിടെ ഉള്ളത്? ഋതുവും ഇന്ദ്രജിത്തും പൊന്നുമടത്തിലേക്ക് ചെന്ന് കയറിയില്ലേ? പിന്നെ നിങ്ങൾ മൂന്ന് പേര് മാത്രമല്ലേ ഉള്ളൂ ആ വീട്ടില്. പുറത്തൊന്ന് നോക്കുമ്പോ അത്രേ ഉള്ളൂ. നേരം വെളുക്കുമ്പോ തുടങ്ങും അടുക്കളപ്പണി. 7 മണിക്ക് കട്ടൻ ചായ, അത് കട്ടിലിന്റെ തലയ്ക്ക് തന്നെ കൊണ്ട് കൊടുക്കണം തളയ്ക്ക്. പിന്നെയോ 8:30 ആവുമ്പോ പാലൊഴിച്ച കാപ്പി, ബ്രേക്ക്ഫാസ്റ്റ്, ദോശയോ ഇഡലിയാണെങ്കിൽ ചമ്മന്തിയും സാമ്പാറും വേണം. അതുമാത്രമോ, ഉച്ചയ്ക്കോ ഊണിന് 2 കൂട്ടം തോരനും മെഴുക്കുരട്ടിയോ, കറികൾ 3 തരം നിർബന്ധ. വൈകിട്ട് ചായയുടെ കൂടെ വീട്ടിലുണ്ടാക്കിയ പലഹാരം. അത്താഴത്തിന് ഉച്ചയ്ക്ക് വിളമ്പി കളിയൊന്നും അവർക്ക് പറ്റില്ല. അതിൻ്റെ കൂടെ കൊട്ടാരം പോലെയുള്ള വീട് തൂക്കലും തുടയ്ക്കലും. ഹാഹാ, ഓരോ ദിവസവും 2 പ്രാവശ്യം വെച്ച് മാറുന്ന തുണി മുഴുവൻ അവിടെ കൂട്ടിയിടും. അത് ഞാൻ കഴുകണം. അപ്പോ അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒന്ന് മാറ്റി വെക്കാനുണ്ടെങ്കിൽ അതിപ്പോ എൻ്റെ കാര്യമാ. ഇത്രയും പണി നീ ഒറ്റയ്ക്കാണോ ചെയ്യണത്? അല്ലാതെ പിന്നെ മുറ്റത്ത് കിടക്കുന്ന ആ പ്ലാവിലെ എടുത്ത് കമത്തി വെക്കാൻ വേണ്ടിയിട്ട് ആ തള്ളം ഒരിക്കലും മുതിരില്ല. ശരിക്കും പറഞ്ഞാല് അവര് ആകെ ഭക്ഷണം കഴിക്കാനും കുറ്റം പറയാനും മാത്രമേ വാ തുറക്കാറുള്ളൂ എന്ന് പറഞ്ഞു. നീ എന്തിനാ തന്നെ ചെയ്യുന്നത്? രാജലക്ഷ്മിയോട് അവരുടെ കാര്യങ്ങൾ നോക്കാൻ പറഞ്ഞൂടെ? വെറുതെ പറയാം, പക്ഷെ അവര് ചെയ്യില്ല. കഴിക്കുന്ന പ്ലേറ്റ് പോലും കഴുകി വെക്കില്ല എന്ന് പറയുമ്പോ ശരിക്കും ഊഹിച്ചൂടെ? ഹാ, പിന്നെ വിശ്വൻ ഇതൊന്നും കാണുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അല്ല, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിച്ചാലും ഇതൊക്കെ താൻ ചെയ്യണ്ടേന്ന് ചോദിക്കും.
അമ്മ ഒരാളാണ് എല്ലാത്തിൻ്റെയും ആണി എന്ന് ഞാൻ എത്ര തവണ പറയും? ശരിക്കും പറഞ്ഞാൽ ഞാൻ എത്ര തവണ പറഞ്ഞിട്ട് എന്താ കാര്യം? വിശ്വത്തിന് അതെങ്കിലും ഒന്ന് മനസ്സിലാകുമെങ്കിൽ വേണ്ടേ? അറ്റ്ലീസ്റ്റ് എന്നെയെങ്കിലും ഒന്ന് മനസ്സിലാവണ്ടേ? ആ, ഞാൻ പിന്നെ വാടച്ച് നിൽക്കും. സഹി കെട്ടിട്ടാ ഞാനിങ്ങ് പോന്നത്. സാരമില്ല, നീ ഇവിടെ നിന്നോ, അതാ ഭേദം. ഇതൊക്കെ കേൾക്കുമ്പോ പല്ലവിയാ ഭാഗ്യം ചെയ്തെന്ന് എനിക്ക് തോന്നും. അച്ഛനങ്ങനെ തോന്നും. ചേച്ചിയോട് ചോദിച്ചാലറിയാം അവിടെ എന്തൊക്കെ മുൾക്കിരീടങ്ങളാ ഉള്ളതെന്ന്. ആർക്കറിയാം. അപ്പോഴേക്കുമാണ് സേതുവും പല്ലവിയും കൂടി വേണ്ട അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ഇത് കണ്ടപ്പോഴത്തേനും ആഹാ, ദേ ചേച്ചി പറഞ്ഞ് നാവെടുത്തില്ല, ദേ 100 ആയുസാണല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ പാറു ഓടി ചെന്ന് കെട്ടിപ്പിടിച്ചോ. ആഹാ, നീ ഇവിടെ ഉണ്ടായിരുന്നോ മോളെ? ഇന്ദ്രപ്രസ്ഥത്തിലെ തടവിൽ നിന്ന് ഒരു പരോളെടുത്ത് ഞാൻ ഇങ്ങ് പോന്നു എന്ന് പറഞ്ഞു. പാറു, അവിടെ എന്തെങ്കിലും വല്ല പ്രശ്നം വീണ്ടും തുടങ്ങിയോ? ആ തള്ളവരുടെ വക ആഭിചാരവും മന്ത്രവും ഞാൻ തലയൂരി. എന്താടി? ഒക്കെ വിശദമായിട്ട് പറയാം, ആ ആദ്യം അകത്തേക്ക് കയറിയിരിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ഇവർ രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കുക. എന്താ നിങ്ങളെന്താ കണ്ണുകൊണ്ട് ഗോഷ്ടി കാണിക്കുന്നത്? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ. എന്താ എന്ന് ചോദിച്ചു. അത് പിന്നെ അമ്മേ, ഞങ്ങൾ ഇവിടേക്ക് വന്നതൊന്നുമല്ല, പിന്നെ ഞങ്ങള് ഒരു യാത്ര പോവാ. ഇതുവഴി വന്നപ്പോ അതൊന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി. യാത്രയോ? എങ്ങോട്ടാ യാത്ര? കൈതവനത്തിലേക്ക് എന്ന് പറഞ്ഞു. അപ്പം ആകെ പെട്ടെന്ന് മാഷിന്റെ മുഖം മാറി. അതെവിടെയാ? അത് വേണ്ട മക്കളെ, അങ്ങോട്ട് പോകണ്ട എന്ന് മാഷ് വേഗം പറഞ്ഞു. അതെന്താ മാഷെ അങ്ങനെ പറഞ്ഞത്? അപ്പൊ ഇവർക്ക് ആ ഷോക്കായി പോയി, പെട്ടെന്ന് മാഷ് അങ്ങനെ പറഞ്ഞത്. എന്താച്ചാ ഒരു കാര്യത്തിനിറങ്ങുമ്പോ മുടക്കം പറയാണോ? അല്ല മാഷ് എന്താ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചു സേതു. അത് പിന്നെ അച്ഛൻ എന്തായാലും വെറുതെ പറയില്ല, എന്താച്ചാ എന്ന് പല്ലവി. കുറേ ദൂരല്ലേ കുട്ടികളെ, കാട്ടുപ്രദേശവുമാണ്. പിന്നെ അത് മാത്രമല്ല പോലീസോ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റോ തിരിഞ്ഞു നോക്കാറില്ല എന്നാ പറയുന്നത്. അത് മാത്രമല്ല അവിടെയാണെങ്കിൽ ആകെ പ്രശ്നങ്ങളുള്ള സ്ഥലമാണെന്നാ കേട്ടിട്ടുള്ളത്. അതിനൊക്കെ പുറമെ കള്ളത്തോക്കുമായിട്ട് വെടിവെക്കാൻ ഇറങ്ങുന്ന മനുഷ്യരുടെ ഉപദ്രവമുണ്ട്. ഇതൊക്കെ വാർത്തയിൽ കേട്ടിട്ടുള്ളതാ. അയ്യോ, കുഴപ്പം പിടിച്ച സ്ഥലമാണോ? വാർത്തകളിൽ പലതിനും ശരിക്കും സത്യസന്ധത കുറവാ മാഷേ. കുറച്ച് പൊടിപ്പെന്തെങ്കിലുമൊക്കെ ചേർക്കും, അത്രേ അത്യാവശ്യം. നല്ല വിനോദസഞ്ചാര കേന്ദ്രം തന്നെയാ കൈതവനം. ഞാൻ പലരോടും അന്വേഷിച്ചിരുന്നു മാഷേ. അപ്പൊ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞത്. സേതുവേട്ടാ, അച്ഛൻ പറയുന്നൊന്നും കാര്യാക്കണ്ട, നിങ്ങൾ രണ്ടുപേരും സന്തോഷമായി പോയിട്ട് വാ എന്ന് പറഞ്ഞു. അപ്പം മാഷിനും ആകെ ശോഭയ്ക്കും ആകെ വിഷമായി. എന്ത് ചെയ്യും, പറയാനും പറ്റില്ല. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, ഇനിയും താമസിച്ചാലേ അവിടെ ചെല്ലുമ്പോൾ ലേറ്റ് ആവും. ശരി, എന്നാ ഞങ്ങൾ പോയിട്ട് അച്ഛാ. പക്ഷെ ഒരു ഒറ്റ കാര്യം കൂടി എന്ന് പറഞ്ഞു. രാത്രി ഒരു കാരണവശാലും കാട്ടിലേക്ക് കയറരുത്. ഇല്ല, അതൊന്നുമില്ല മാഷേ, ഞങ്ങൾ പകലുള്ള ട്രക്കിങ് മാത്രമേ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ശരി. അപ്പൊ ഇവര് യാത്രയൊക്കെ പറഞ്ഞ് നേരെ അങ്ങോട്ടേക്ക് പുറപ്പെടുകയാണ് കേട്ടോ.
അപ്പൊ കൈതവനം നല്ല സ്ഥലപ്പേരല്ലേ, പിന്നെ കേട്ടിട്ട് തന്നെ പേടിയാവുക എനിക്ക് എന്ന് പറഞ്ഞ് ശോഭ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് ലക്ഷ്മിനെയാണ്, മേലേടത്തെ തറവാട്ടിൽ. അപ്പോൾ ലക്ഷ്മി എന്തോ പാത്രമൊക്കെ തുടച്ചിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പം അങ്ങോട്ടേക്ക് വന്നു. ആ ഓടി വന്നിട്ട് മോളിങ്ങനെ കണ്ണ് കൊത്തി പിടിക്കുകയാണ്. ആഹാ, ഒരു സർപ്രൈസ് ഉണ്ട്, എന്താടി ഇത് എന്ന് ചോദിച്ചു. പറയാം, എന്താ ഇത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്തിനാ കണ്ണു പൊത്തിയിരിക്കുന്നത്? അപ്പൊ ഇതേ കണ്ണു പൊത്തി പിടിച്ചോണ്ട് ലക്ഷ്മിയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പൊ ശൈലജയും മൂർത്തിയും ഒക്കെ നിപ്പുണ്ട്. ഇവിടെ നിൽക്ക, ഞാൻ കൈമാറ്റാൻ പോവാണേ എന്ന് പറഞ്ഞു. അങ്ങനെ മയൂരി കണ്ണു പൊത്തി വേണ്ട ലക്ഷ്മിയും കൂട്ടിക്കൊണ്ട് നേരെ അങ്ങോട്ടേക്ക് ചെന്നു. എന്നിട്ട് കണ്ണ് തുറക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ അതെ, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി അപ്പ അമ്മ എന്ന് എഴുതിയിട്ട് ഒരു കേക്കൊക്കെ വെച്ചിട്ടുണ്ട്. മൂർത്തിയും ശൈലജയും അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ് ലക്ഷ്മി. ഇത് കണ്ടപ്പോ തന്നെ, എടി മോളെ നീ ഇതെങ്ങനെ ഓർത്തു എന്ന് വേഗം ഇങ്ങനെ ചോദിക്കുകയാണ്. അതെ, ഹോസ്പിറ്റലിൽ പോയ സമയത്ത് അച്ഛൻ ഇങ്ങനെ വരുന്ന വഴിക്ക് പറഞ്ഞിരുന്നു നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ് എന്ന്. ആണോ? അപ്പം ഇവര് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ലക്ഷ്മി ഭയങ്കര. അപ്പം wish very happy anniversary ma'am എന്ന് മൂർത്തി. അപ്പൊ thank you എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ ശൈലജ വലിയ മൈൻഡൊന്നും ചെയ്തില്ല. അപ്പൊ വേഗം തന്നെ അച്ഛൻ പറഞ്ഞ കാര്യം കൊണ്ടാ, എന്നിട്ട് അച്ഛൻ എവിടെ എന്നിങ്ങനെ ചോദിക്കാം. റെഡിയാവുക, ഇനി മുതല് വാക്കിംഗ് സ്റ്റിക്ക് കൊണ്ട് നടക്കാം എന്ന് പറഞ്ഞതിന്റെ സന്തോഷത്തിലാ സാറ്. അപ്പൊ ഇതേ വേണു ഏട്ടൻ അങ്ങോട്ടേക്ക് വരുവാ. ദേ ഏട്ടൻ. അപ്പൊ ആള് വീൽ ചെയറിൽ നിന്ന് മാറി പതുക്കെ വാക്കിംഗ് സ്റ്റിക്കിന്റെ സഹായത്തോടെ നടന്നു നടന്ന് വരുവാണ്. ഇത് കണ്ടപ്പോ തന്നെ ലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷം, മയൂരിക്കും ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പൊ രണ്ടുപേരൂടെ വേഗം അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. വേണുട്ടാ, എന്റെ ഈശ്വര, എല്ലാ പ്രാർത്ഥനകൾക്കും ഒരു ഉത്തരം ലഭിച്ചു, സന്തോഷം എനിക്ക്. വേണുവേട്ടനൊന്ന് നടന്നു കാണാൻ എനിക്ക് സാധിച്ചല്ലോ. ഓ, ഇനിയിപ്പോ ക്രെഡിറ്റ് മൊത്തം ശരിക്കും പ്രാർത്ഥനയ്ക്ക്. ചികിത്സിച്ച ഡോക്ടർക്ക് റോളൊന്നും കാണില്ലായിരിക്കും. താൻ വിഷമിക്കണ്ടടോ, ചികിത്സയ്ക്ക് മാത്രമല്ല തന്റെ പ്രാർത്ഥനയ്ക്കും വലിയ റോളുണ്ട് ഞാനിങ്ങനെ നടക്കുന്നത് എന്ന് വേണു വേഗം പറഞ്ഞു. അപ്പൊ ശൈലജ എന്റെ ഇടയ്ക്ക്, അല്ല ശരിക്കും എനിക്ക് ഒരു ക്രെഡിറ്റും വേണ്ട, വേണുവേട്ടൻ നടന്നല്ലോ അത് മതി. അപ്പൊ വാ വേഗം വന്ന് കട്ട് ചെയ്യ, നല്ലൊരു ദിവസമായിട്ട് ഇനി കണ്ണ് നിറയ്ക്കണ്ട എന്ന് മൂർത്തി. അപ്പൊ ഇവർ രണ്ടുപേരൂടെ വന്നു. എന്നിട്ട് പതുക്കെ പിടിച്ചോണ്ട് വന്ന് നേരെ ദാ കട്ട് ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പൊ പരസ്പരം കട്ട് ചെയ്തു. എന്നിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെച്ചു കൊടുത്തു. ഭയങ്കര ഹാപ്പിയായി. അപ്പൊ ഇവരിങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ മൂർത്തി ഒരു ഗിഫ്റ്റ് എടുത്ത് നേരെ വേണുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ഇത് എന്റെ വക ലക്ഷ്മിക്കൊരു സമ്മാനം എന്ന് പറഞ്ഞു മൂർത്തി നമ്മുടെ വേണു കൊടുക്കുകയാണ്. അപ്പൊ അത് വാങ്ങി ഒന്ന് തുറന്നു നോക്കി. പക്ഷെ ശൈലജയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല, ആള് ഭയങ്കര കലിപ്പില. പിന്നെ ഇവരെല്ലാവരും കൂടെ ഇങ്ങനെ ഒരുമിച്ചിരുന്ന് കുറെ വർത്താനൊക്കെ പറഞ്ഞു. അപ്പൊ ശൈലജ, ഏട്ടാ മയൂരിക്ക് ഒരു വിവാഹാലോചനയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അപ്പൊ വേഗം ആകെ ലക്ഷ്മി അപ്സെറ്റായി. കല്യാണോ വിവാഹോ എന്ന് ചോദിച്ചു. എന്താ മയൂരിക്ക് അതിനുള്ള പ്രായമായില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ വേഗം തന്നെ ലക്ഷ്മി, വേണ്ട വേണ്ട, അതൊന്നും ഇപ്പോഴേ വേണ്ട, ഇവള് ഡിഗ്രി കഴിഞ്ഞതല്ലേ ഉള്ളൂ, PGയും കൂടി അവള് ചെയ്തോട്ടെ, താമസിച്ച ചെക്കനങ്ങ് പോകും, ക്ലബിലെ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ മകനാ, എഞ്ചിനീയറാ എന്ന് പറഞ്ഞു. സമ്മതിക്കില്ല ഞാൻ എന്ന് പറഞ്ഞു ലക്ഷ്മി. അതെ, എന്താണെങ്കിലും എന്റെ മോള് കുറച്ച് നാളുകൂടി ഇങ്ങനെയൊന്ന് നടന്നോട്ടെ, അത് കഴിഞ്ഞ ശേഷം മതി, മറുപടി ഏട്ടൻ പറഞ്ഞാ മതി എന്ന് ശൈലജ. കുറച്ചു നേരം വേണു എന്നിട്ട്, സമ്മതിക്കല്ലേ വേണുട്ടാ, നമ്മുടെ മോക്ക് കുറച്ച് നാളുകൂടി ഇങ്ങനെ ഫ്രീ ആയിട്ട് നമ്മുടെ കൂടെ ഒന്ന് നിന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ നല്ല ആലോചന വരുമ്പോ നിഷേധിക്കാതെ അവളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിക്കേ. വേണ്ട ശൈലജ എന്ന് പറഞ്ഞു വേണു വേഗം. ലക്ഷ്മി ഇഷ്ടം അങ്ങനെയാണ് എങ്കിൽ അത് അങ്ങനെ തന്നെ മതി എന്ന് പറഞ്ഞു. കുറച്ചുകൂടി കഴിയട്ടെ, അവള് ഇപ്പൊ ഫ്രീ ബേർഡായിട്ട് തന്നെ നടക്കട്ടെ. അപ്പൊ മയൂരി കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് thank you അമ്മേ. അപ്പൊ thanks എനിക്കില്ലേ, പപ്പയ്ക്ക് പാതി മനസ്സുണ്ടായിരുന്നു എന്നെ കെട്ടിക്കാൻ, ആണോ വേണുവേട്ടാ എന്ന് ചോദിച്ചു. ഏയ് ഇല്ലെന്നേ, നിന്നോട് ആലോചിക്കാതെ ഞാൻ എന്തെങ്കിലും തീരുമാനിക്കുമോ ലക്ഷ്മി എന്ന് ചോദിച്ചു. അപ്പൊ വേഗം മൂർത്തി പറയാ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഈ ഐക്യം തന്നെയാ വേണ്ടത്, വെരി ഗുഡ് എന്ന് പറയാണ്. അപ്പൊ ഇത് കേട്ട് ശൈലജ കൊട്ട് സൂചിച്ചില്ല, ആള് ചവിട്ടിത്തുള്ളി എഴുന്നേറ്റ് പോയി. അപ്പൊ വേഗം ലക്ഷ്മി പറയാ, അതെ നിന്റെ അപ്പച്ചിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല, ദേഷ്യപ്പെട്ട് പിണങ്ങിയാ പോയത്, അവര് പോട്ടെ. അപ്പൊ ഇവരിങ്ങനെ പറഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്നു. പിന്നെ കാണുന്നത് നമ്മുടെ രാജലക്ഷ്മിനെയാണ്. ആള് വെജിറ്റബിൾ കട്ട് ചെയ്യാണ്, വലിയ എല്ല് വെട്ടുന്നത് പോലെയാണ് ആളിങ്ങനെ കട്ടിങ് ബോർഡെ വെക്കുന്നു, ആഞ്ഞു വെട്ടുന്നു. ഹോ, എന്റെ തലവിധി, രണ്ട് മരുമക്കളുണ്ട്, എന്നിട്ടും ഞാൻ തന്നെ വെച്ചുണ്ടാക്കണം, ഞാൻ ഈ കല്ലം കഴിക്കണമെങ്കിൽ പോ പടവലങ്ങി എന്നൊക്കെ പറഞ്ഞ് പടവലയോടും ദേഷ്യപ്പെട്ടിങ്ങനെ വെട്ടാണ്. ഈ സമയത്ത് ഇങ്ങനെ ഓരോരോ കാര്യം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് ഒരു കുഴല് ഇങ്ങനെ എൻ്റെ മരുമക്കളെ കൈ കിട്ടിയ വെട്ടി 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 എല്ലാത്തിനെയും ഞാൻ ശരിപ്പെടുത്തും എന്ന് പറഞ്ഞു. എന്റെ കയ്യിലെങ്ങാനും കിട്ടട്ടെ. അപ്പോഴേ ഇപ്പൊ ഹാൻഡ്സ് അപ്പ് എന്നൊരൊച്ച. അപ്പൊ വേഗം ഹാൻഡ്സ് അപ്പ് പിടിച്ചു നിൽക്കുകയാണ്. ഇന്ദ്രനാണ് കേട്ടോ. പക്ഷെ മനസ്സിലായില്ല, ഇതാരാ? മിണ്ടരുത്, കൊന്നുകളയും ഞാൻ. അയ്യോ, എന്നെ എന്തിനാ കൊന്നുകളയുന്നത്, ഞാൻ എന്ത് ചെയ്താ തെറ്റാ ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. ശരിക്കും ഇത് തോക്ക് തന്നെയാണോ? സംശയമുണ്ടെങ്കിൽ ഒന്ന് തിരിഞ്ഞു നോക്ക്. നോക്കുമ്പോ ഇന്ദ്രൻ ഈ തോക്കും പിടിച്ച് നിൽക്കുകയാണ്.
ആഹാ, നീയായിരുന്നോ എന്നിങ്ങനെ ചോദിച്ചു വേഗം. എടാ കാല, നീയാണോ? മനുഷ്യന്റെ നല്ല ജീവൻ അങ്ങ് പോയല്ലോ, എടുത്തോണ്ട് പോടാ. അച്ഛന്റെ മുറിന്ന് വന്ന് എടുത്തോണ്ട് വന്ന പൊട്ടത്തോക്ക് വെച്ച് എന്നെ പറ്റിക്കാൻ നോക്കുവല്ലേ? പൊട്ടത്തോക്കോ ഇതോ? എന്റെ പൊന്നമ്മേ, ഇതെന്തറിഞ്ഞിട്ടീ പറയണത്? പിന്നല്ലാതെ വർഷം എത്ര ആയടാ പൊടിയും പിടിച്ച് ചുമരിലുള്ളത്. അമ്മ നോക്ക്, ആ പൊടി പിടിച്ചിരുന്ന ആ തോക്കാണോ നോക്ക്, നോക്കട്ടെ കാണിച്ച് എന്ന് പറഞ്ഞു. ഇത് നീ തുടച്ചെടുത്തോ, നല്ല കളറും മിനുക്കമൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. ഇങ്ങോട്ട് താടാ എന്ന് പറഞ്ഞു. വേഗം തന്നെ അത് വാങ്ങി. ഞാനിത് സർവീസ് ചെയ്ത് ഓയിലൊക്കെ ഒഴിച്ച് നല്ല ഫുൾ ഫ്ലഡ് ആക്കി മാറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പൊ ഈ കാഞ്ചി ഒന്ന് വലിച്ചാണ്ടല്ലോ ആന വന്നാ പോലും ശരിക്കും പറഞ്ഞ മസ്തകം പിളരും എന്ന് പറഞ്ഞു. അതെ, നീ ഇത് ഏത് കാട്ടാനയെ വെടിവെക്കാൻ കൊണ്ടുപോവാ എന്ന് ചോദിച്ചു. അതോ അപ്പോഴാണ് നമ്മുടെ വിശ്വൻ അങ്ങോട്ടേക്ക് വരുന്നത്. വിശ്വനെ കണ്ടപ്പോഴേക്കും ആള് വേഗം നിർത്തി മിണ്ടാ നിൽക്കാണ്. എന്റെ പൊന്നേട്ടാ, എന്താടാ എന്ന് ചോദിച്ചു. കഴിഞ്ഞ ദിവസം അമ്മ പറഞ്ഞിരുന്നു ഏട്ടൻ ഇവിടുന്ന് ഈ സാധനം എടുത്തോണ്ട് പോയെന്ന്. എന്നിനിപ്പോ എന്താ ചേട്ടൻ ഇത് ആരെ വെടിവെക്കാനാ? വെടികൊണ്ട് ആള് ചത്തു കഴിയുമ്പോ നിനക്കറിയാൻ പറ്റും, അപ്പൊ നീ അറിഞ്ഞാ മതി. ചേട്ടനെന്താ എല്ലാവരൂടെ കൊലക്ക് കൊടുക്കാൻ ഇറങ്ങിയിരിക്കുകയാണോ? എടാ, ഞാൻ ഒരാളെ കൊന്നാലും നിയമത്തിന് എന്നെ ഒരു പുല്ലും ചെയ്യാൻ പറ്റില്ലടാ, അത് നിനക്കറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഇവൻ വേഗം തന്നെ, ആ പിന്നെ അമ്മേ, ഞാനൊരു യാത്ര പോവാ. പിന്നെ ഒരു കാര്യം, എന്നോട് ദ്രോഹം ചെയ്തവരോടുള്ള പക തീർത്തിട്ട് മാത്രമേ ഞാൻ തിരിച്ചു വരൂ. ദേവേന്ദ്ര മോനെ, വെറുതെ അവിവേകമൊന്നും കാണിച്ചേക്കരുത്, എനിക്കറിയാം എന്താ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാണ് ഇവനിങ്ങനെ നിൽക്കുന്നത്. പിന്നെ ആര് ചോദിച്ചാലും ഞാനൊരു ബിസിനസ് ട്രിപ്പിലാണെന്ന് മാത്രം തൽക്കാലം പറഞ്ഞാൽ മതി, കേട്ടല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവൻ ഈ തോക്കുമായിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ എന്റെ ഭഗവാനെ ഒന്നും സംഭവിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മിയെ, ദേ ഏട്ടന്റെ സകല തോന്നിവാസങ്ങൾക്കും വളം വെച്ച് കൊടുക്കുന്നത് അമ്മ ഒരൊറ്റ ഒരാളാ, പറഞ്ഞില്ലാന്ന് വേണ്ട. ഇതിപ്പോ എല്ലാ ലിമിറ്റ്സും ക്രോസ് ചെയ്ത് നിൽക്കാട്ടോ. ആരെങ്കിലും കൊന്നിട്ട് വന്നാലോ? അത് കൊള്ളാം, അതിന് ഞാനാണോടോ ഉത്തരവാദി? നീ എന്താടാ വിശ്വ? അവൻ പറഞ്ഞു കേട്ടില്ലേ, അവനെ ആരെങ്കിലും തട്ടിയാലും ഒന്നും സംഭവിക്കില്ലാന്ന്. എന്റെ പൊന്നമ്മേ, ആ തോക്കിനും അതിലെ ഓരോ ബുള്ളറ്റിനും കണക്കുള്ളതാ. അതിനെന്താ, അമ്മയാ ഇപ്പൊ അതിന്റെ ലീഗൽ കസ്റ്റോഡിയൻ. അതെ, ആ ശരിയാ, അതിനിപ്പോ എന്താ, നല്ല കാര്യമല്ലേ എന്ന് വെച്ചാ ആ തോക്ക് കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാ അമ്മ വേണം സമാധാനം പറയാൻ എന്നാ അതിനർത്ഥം. എന്ന് പറഞ്ഞ് രാജലക്ഷ്മി പേടിച്ച് ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി ഇന്ദ്രൻ എന്തൊക്കെ കുഴപ്പങ്ങൾ ഉണ്ടാക്കും എന്നൊക്കെയുള്ള അറിയാനായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.